തെന്നിന്ത്യയിൽ വളരെ പെട്ടെന്ന് തന്നെ വളർന്നുവന്ന താരമാണ് മാളവിക മോഹനൻ. പട്ടം പോലെ എന്ന മലയാള സിനിമയിലൂടെയാണ് മാളവിക മോഹൻ സിനിമാ രംഗത്തേക്ക് കടന്നുവന്നത്. മലയാളി ഛായാഗ്രാഹകൻ കെ യു മോഹനന്റെ മകളാണ് മാളവിക. ഗ്രേറ്റ് ഫാദർ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പവും പിന്നീട് മാളവിക അഭിനയിച്ചിരുന്നു. പട്ടം പോലെയിൽ ദുൽഖറിന്റെ നായികാവേഷം ഭംഗിയായാണ് മാളവിക അവതരിപ്പിച്ചത്. പിന്നീട് രജനീകാന്ത് ചിത്രം പേട്ട, വിജയുടെ മാസ്റ്റർ എന്നീ സിനിമകളിലും ശ്രദ്ധേയ വേഷങ്ങൾ താരം ചെയ്തു. ക്രിസ്റ്റി എന്ന മലയാള ചിത്രമാണ് നടിയുടേതായി അവസാനം റിലീസ് ചെയ്തത്. ചിത്രത്തിൽ യുവതാരം മാത്യു ആയിരുന്നു നായകൻ. പാ രഞ്ജിത്തിന്റെ തങ്കലാനാണ് മാളവികയുടെ പുതിയ പ്രൊജക്ട്. വിക്രം നായകനാകുന്ന സിനിമയിൽ ഒരു പ്രധാന വേഷത്തിലാണ് മാളവിക എത്തുന്നത്. പാർവതി തിരുവോത്തും മാളവികയ്ക്കൊപ്പം തങ്കലാനിൽ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. പ്രഭാസിന്റെ അടുത്ത ചിത്രമായ രാജാസാബിലും നായികയായി എത്തുന്നത് മാളവികയാണ്. അഭിനയത്തിലും മോഡലിംഗിലും ഒരുപോലെ സജീവമായ നടിയുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ബോളിവുഡ് സുന്ദരിമാരെ തോൽപ്പിക്കുന്ന ലുക്കിലാണ് താരമിപ്പോൾ എത്തിയിരിക്കുന്നത്. അതീവ ഗ്ലാമറസായാണ് താരം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മോഡലിംഗിൽ അതീവ താല്പര്യമുള്ള മാളവിക പുത്തൻ ഫോട്ടോഷൂട്ടിൽ ഷിമറി ബ്രേലെറ്റ് ടോപ്പും ജീൻസും ഓവർസൈസ്ഡ് ഷർട്ടുമാണ് ധരിച്ചിരിക്കുന്നത്. കാര്യമായി മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല. സ്മോക്കി I മേക്കപ്പും ലിപ്സ്റ്റിക്കും മാത്രമാണ് താരം ഉപയോഗിച്ചിരിക്കുന്നത്. കയ്യിൽ റോളക്സ് വാച്ചും ധരിച്ചിട്ടുണ്ട്. പൊതുവെ ഗ്ലാമറസ് ഫോട്ടോഷൂട്ട് നടത്തുന്നയാളാണ് മാളവികയെങ്കിലും ഇത്തവണത്തേത് അല്പം കൂടിപ്പോയി എന്നാണ് ആരാധകരുടെ പക്ഷം. ഒരു മണിക്കൂർ കൊണ്ട് ഒരു ലക്ഷത്തിലധികം ആളുകളാണ് പുതിയ ചിത്രങ്ങൾ ലൈക്ക് ചെയ്തത്. കൂടാതെ വിമർശിച്ചും അശ്ലീല ചുവയുള്ളതുമായ നിരവധി കമന്റുകളും പുതിയ ഫോട്ടോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് കുറച്ച് കൂടിപ്പോയി, ഇതിലും ഭേദം ബിക്കിനിയായിരുന്നു, ഗ്ലാമറസ് ആയിട്ടല്ല അഭിനയിച്ചാണ് കഴിവ് തെളിയിക്കേണ്ടതെന്നെല്ലാമാണ് കമന്റുകൾ. ഇതുവരെ അഭിനയത്തിലൂടെ പ്രേക്ഷകരെ സമ്പാദിക്കാൻ മാളവികയ്ക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അടുത്തിടെ നയൻതാരയെ വിമർശിച്ചപ്പോഴും മാളവികയ്ക്ക് നേരെയാണ് സൈബർ ആക്രമണം ഉണ്ടായത്. നായികമാരെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാതെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചാൽ മതിയെന്നായിരുന്നു മാളവിക മോഹനന്റെ പരാമർശം. ക്രിസ്റ്റിയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മാളവിക ഇക്കാര്യം പറഞ്ഞത്. മാളവികയുടെ പരാമർശം തെന്നിന്ത്യൻ താരറാണി നയൻതാരയെ ഉന്നം വെച്ചുള്ളതാണെന്ന് പ്രചരിച്ചതോടെ നയൻസ് ആരാധകർ മാളവികയ്ക്കെതിരെ രംഗത്തെത്തി. മുമ്പ് ഒരു സിനിമയിലെ രംഗത്തിൽ ആശുപത്രി കിടക്കയിൽ ഫുൾ മേക്കപ്പോടെ ഒരു സീനിയർ നായിക അഭിനയിച്ചതിനെതിരെ മാളവിക സംസാരിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട നയൻതാര മാളവികയുടെ പരാമർശത്തിന് മറുപടി നൽകുകയും ചെയ്തിരുന്നു. മാളവികയുടെ തുടർച്ചയായ പരാമർശങ്ങളിൽ നയൻതാരയെ ലക്ഷ്യം വെക്കുന്നു എന്ന പ്രചാരം ശക്തമായതോടെ മാളവിക തന്നെ ഒടുവിൽ സംഭവത്തിൽ വിശദീകരണവുമായി എത്തി. ജീവിതത്തിലേറെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നടിയാണ് നയൻതാരയെന്നാണ് പിന്നീട് മാളവിക മോഹനൻ പറഞ്ഞത്. സിനിമയിൽ സീനിയർ എന്ന നിലയിൽ അവരുടെ അവിശ്വസനീയമായ യാത്രയെ ശരിക്കും നോക്കിക്കാണാറുണ്ടെന്നും മാളവിക പറഞ്ഞതോടെ വിവാദങ്ങൾ കെട്ടടങ്ങി.